അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും കൂട്ടാൻ വർത്താനം വിശേഷമൊക്കെ കമൻറ്റ് കൂടെ പറയാൻ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലും അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നോക്കി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കലും. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ വന്നിരിക്കണത് പഴവും മുട്ടിയും വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്ക് റെസിപ്പിയും കൊണ്ട് തന്നെയാണ്. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് നേന്ത്രപ്പഴമാണ്. ഞാനിവിടെ ഒരു ചെറിയ സൈസിലുള്ള നേന്ത്രപ്പഴമാണ് എടുത്തത്. അതുകൊണ്ട് തന്നെ ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതാ ഇതൊരു 4 ഭാഗമാക്കിയിട്ടൊന്ന് പൊളിച്ചെടുക്കുകയാണ് ചെയ്യണത്. ഇതാ ഈ ഒരു പരുവത്തിൽ 4 പൊളിയാക്കിയിട്ടൊന്ന് പൊളിച്ചെടുക്കുന്നുണ്ട്. അതിന് ശേഷം ഇതാ ഇതൊന്ന് നടുക്കൊന്ന് മുറിച്ച് കൊടുക്കണം. ഇതാ കണ്ടോ, ഈ ഒരു പരുവത്തിൽ കേട്ടോ. ഇത്രയും കട്ടിക്ക് തന്നെ വേണം നമ്മൾ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇതിലേറെ നല്ലപോലെ കനം കുറച്ച് ചെയ്യരുത്. ഇനി വലിയ നീളമുള്ള പഴമൊക്കെയാണെന്നുണ്ടെങ്കിൽ നടുക്ക് മുറിക്കണതിന് പകരം ഒരു 3 മുറിയാക്കിയിട്ട് നമുക്ക് കൊടുക്കാം. ഈ ഒരു പരുവത്തിൽ ചെയ്താൽ മതിയാകും. ഇതാ ഈ ഒരു വലുപ്പത്തിൽ. ഇനി മറ്റേതും അതുപോലെ തന്നെ ഒന്ന് ആക്കി വെക്കാം. പിന്നെ നമ്മുടെ ചാനലിൽ ഈ ഒരു റെസിപ്പി മാത്രമല്ല, ഒരുപാട് റെസിപ്പികളൊക്കെ അപ്ലോഡ് ആക്കിയതുണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കാണാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതേപോലെ തന്നെ എല്ലാ കൂട്ടുകാർക്കും ഷെയർ ആക്കിയിട്ട് സപ്പോർട്ട് ചെയ്യാനൊന്നും മടിച്ചു നിൽക്കരുത്. അപ്പോൾ ദാ ഈ ഒരു അളവിലാണ് നമ്മളിത് മുറിച്ചെടുത്തിട്ടുള്ളത്. കണ്ടില്ലേ, ഈ ഒരു പരുവത്തിൽ നമ്മളിതൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു കോൺ പരുവത്തിൽ വേണം ഒരു ഭാഗം കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. കാണാനൊരു ഭംഗിക്കും അതുപോലെ തന്നെ നല്ലൊരു കനത്തിൽ കിട്ടാനൊക്കെ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മൾ ഈ ഒരു മീഡിയം സൈസിലുള്ള മുട്ട എടുത്തിട്ടുണ്ട്. ഇത് മാറ്റി വെച്ചിട്ട് ഇനി നമ്മൾ മുട്ട ഈ ഒരു പാത്രത്തിലേക്കൊന്ന് പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു ഐറ്റം നമുക്ക് 10 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു സിമ്പിളായിട്ടുള്ളൊരു പലഹാരമാണ് കേട്ടോ. ഇനി ഈ ഒരു മുട്ടയിലേക്ക് നമ്മൾ ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 ടീസ്പൂണ് പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലൊരു മധുരം കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഈ ഒരു പഞ്ചസാര ഇതിൽ നല്ലപോലെ ഒന്ന് അലിയിച്ചെടുക്കണം. അപ്പോൾ അതാ ഇത് നല്ലപോലെ അലിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതും നമുക്കൊന്ന് മാറ്റി വെക്കാം. അടുത്തതായിട്ട് നമുക്കിതിലേക്ക് വേണ്ട ഒരു 1.5 ടീസ്പൂൺ കോൺഫ്ലവറിൻ്റെ പൊടിയാണ്. അതേപോലെ തന്നെ അത്ര തന്നെ നമ്മൾ മൈദപ്പൊടി എടുക്കുന്നുണ്ട്. ഇനി അതിലേക്കൊരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇതിലേക്കൊരു പിഞ്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു നല്ലൊരു മഞ്ഞ കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം.
ഇനി ഞാനതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കുറച്ച് ബ്രെഡ് ക്രംസ് ആണ്. ഒരുപാടൊന്നും വേണ്ട, ഇപ്പം നമ്മളെടുത്ത പോലെ തന്നെ ഒരു 3 ടീസ്പൂണോളൊക്കെ മതിയാകും. ദാ അത്രയും എടുത്തിട്ടുണ്ട്. അത് നമ്മളിതാ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതാ ഇത് നല്ലപോലെ ഇതിൽ നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കണം. കൈ വെച്ചിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുത്താൽ മതി. ദാ ഇതേപോലെ ആയി കിട്ടണം നമുക്ക്. നല്ലൊരു തരി തരി ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ബ്രെഡ് ക്രംസ് ചേർക്കണത്. അത് കാണുമ്പോൾ നല്ല ഭംഗിക്കും കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഇതാ നമ്മൾ നേരത്തെ ആക്കി വെച്ച നമ്മുടെ പഴവും മുട്ടയൊക്കെ എടുത്ത് വെക്കുക. അതിന് ശേഷം ഇതാ ഈ ഒരു മുട്ടയിൽ ആദ്യം ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കണം. നല്ല പോലെ ഡിപ്പ് ചെയ്ത ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ച ഈ ഒരു മിക്സിയിൽ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് കോട്ട് ചെയ്തെടുക്കണം. ഒറ്റ തവണ കോട്ട് ചെയ്തിട്ട് റെഡി ആയില്ല എന്നുണ്ടെങ്കിൽ ഒന്നും കൂടി മുട്ടയിൽ ഡിപ്പ് ചെയ്തിട്ട് വീണ്ടും നമുക്ക് കോട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ നോക്കുക. അപ്പോൾ ഇതിന്മേ ഈ ഒരു പരുവത്തിലായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീണ്ടും നമ്മൾ വെക്കേണ്ട ആവശ്യമില്ല. കണ്ടോ, ഈ ഒരു പരുവത്തിലായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീണ്ടും നമ്മൾ ഡിപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല. വീണ്ടും ഡിപ്പ് ചെയ്യുകയാണെങ്കിൽ വീണ്ടും ഇത് ജസ്റ്റ് ഒന്ന് തട്ടി കൊടുത്തിട്ട് അതിന് ശേഷം നമ്മൾ മുട്ടയിലേക്ക് ഇതാ ഇതുപോലെ ഒന്നും കൂടി വെച്ച് കൊടുക്കുക. ഡബിൾ കോട്ടാണെങ്കിൽ അതിനനുസരിച്ച് ഒന്നും കൂടി നമ്മുടെ പലഹാരത്തിൻ്റെ പുറഭാഗം ഒരു ക്രിസ്പിനെസ് ഉണ്ടാവും കേട്ടോ. ഡബിൾ കോട്ട് ചെയ്യുമ്പോൾ ഡബിൾ കോട്ട് ചെയ്യാൻ ഈ ഒരു രീതിക്കാണ് ചെയ്യുക. ആദ്യമത്തെ ആ ഒരു പൊടികളൊക്കെ ഒന്നും കൂടി ഒന്ന് തട്ടി കളഞ്ഞിട്ട് വീണ്ടും ഒന്ന് ഡിപ്പ് ചെയ്യുക. എന്നിട്ട് വീണ്ടും നമ്മൾ ഉണ്ടാക്കി വെച്ച ആ ഒരു പൗഡറിൽ നല്ലപോലെ ഒന്ന് കോട്ട് ചെയ്തെടുക്കുക. ഇതാ ഇതേപോലെ രണ്ടാമതൊന്ന് ചെയ്തെടുക്കുക. ഇത് ഞാൻ ഫസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പരുവത്തിൽ കാണിച്ചത്. ഞാൻ ഒരൊറ്റ കോട്ടേ ചെയ്യണുള്ളൂ, അതന്നെ കറക്റ്റ് നല്ലപോലെ ആയി കിട്ടുന്നുണ്ട്. ഇതാ ഈ ഒരു പരുവത്തിൽ ബാക്കിയുള്ളതൊക്കെ നമുക്കൊന്ന് ആക്കിയെടുക്കാം. ഇനി ഞാൻ ഓരോന്ന് വെച്ചിട്ടല്ല ചെയ്യണത്, ഒന്നിച്ച് തന്നെ 2-3 എണ്ണം ഇട്ടിട്ട് ഒപ്പം ചെയ്തെടുക്കുകയാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് നമുക്കിത് കഴിഞ്ഞ് കിട്ടും. ഇതാ ഈ ഒരു രീതിക്ക് അങ്ങനെ ചെയ്തെടുത്താൽ മതിയാവും. ഇതുപോലെ തട്ടി കൊടുത്താൽ നമ്മൾ ഒരുപാട് റിസ്ക് എടുക്കേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ അതിൽ ആ ഒരു കോട്ടൊക്കെ നല്ലപോലെ പിടിച്ച് കിട്ടും.
ഇതാ ഇത് പരുവത്തിൽ നമ്മൾ മുഴുവനും ആക്കിയെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടണത്. ഇനി ഇതാ നമ്മളിത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് എണ്ണ വെക്കുന്നുണ്ട്. എണ്ണ ഇപ്പോൾ നല്ല പോലെ ചൂടായിട്ടുണ്ട്. ഹൈ ഫ്ലെയിമിലാണ് കിടക്കണത്. ഹൈ ഫ്ലെയിമിൽ കിടക്കുമ്പോൾ നമ്മൾ ഇട്ട് കൊടുത്താൽ അപ്പം തന്നെ ലോ ഫ്ലെയിമിലേക്കാക്കി വെക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഇത് കരിഞ്ഞു പോകും. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ഫ്രൈ ആക്കാൻ വളരെ സിമ്പിളാണ്. പെട്ടെന്ന് ഒന്നോ രണ്ടോ മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്ക് മുഴുവനായിട്ടും ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇതാ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അപ്പം തന്നെ ഞാൻ വളരെ ലോ ഫ്ലെയിമിലേക്കാക്കി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം പെട്ടെന്ന് തന്നെ നമുക്കിത് മറിച്ചിടാം. ഇട്ട് കൊടുത്ത് അപ്പം തന്നെ നമ്മൾ ഇളക്കി കൊടുക്കരുത്. അതിന് ശേഷം ഒന്നങ്ങ് ആ ഒരു എണ്ണയിൽ അതൊന്ന് ഫ്രൈ ആയതിന് ശേഷം മാത്രം ഇളക്കി കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ആ കോട്ടൊക്കെ ഇളകി പോകും കേട്ടോ. ഇതാ ഈ ഒരു പരുവത്തിലായാലും നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇത് നല്ല ഹൈ ഫ്ലെയിം ആയതുകൊണ്ട് തന്നെ നമ്മൾ മറിച്ചിട്ട് കൊടുക്കുമ്പോഴേക്കും അത്യാവശ്യം നല്ല പോലെ ബ്രൗൺ കളറായിട്ടുണ്ടാവും. അപ്പോൾ ആവാത്ത ഭാഗം ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ട് കൊടുത്താൽ നമുക്കിത് കറക്റ്റായി കിട്ടും. ഇനി ഇത് ഒത്തിരി നേരമൊന്നും വേവിക്കേണ്ട ആവശ്യമില്ല. ഇത്രയും ടൈം മാത്രം മതി ഇത് വേവാൻ വേണ്ടിയിട്ട്. ഒരു 1.5 മിനിറ്റോളൊക്കെ നമുക്ക് പിടിക്കുള്ളൂ. ഇതാ എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇതാ ഈ ഒരു പരുവത്തിൽ നമുക്കിത് കിട്ടിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ തന്നെ നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഒരുപാട് എണ്ണയൊക്കെ നമ്മൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒറ്റ പ്രാവശ്യം കൊണ്ട് തന്നെ നമുക്കിത് മുഴുവനായിട്ടും ഫ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ രണ്ടാമത് ഇട്ട് കൊടുക്കുമ്പോഴും ജസ്റ്റ് ഒന്ന് ഫ്ലെയിം കൂട്ടി വെച്ചതിന് ശേഷം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അപ്പം തന്നെ ഒന്ന് കുറച്ച് വെക്കാം. അങ്ങനെ ദാ അതും നമ്മൾ കോരി മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഈ ഒരു പരുവത്തിൽ നമ്മുടെ സ്നാക്ക് മുഴുവനായിട്ടും നമുക്കിവിടെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ഉൾഭാഗമൊക്കെ എങ്ങനെയാണ് ഉള്ളത് എന്നുള്ളത്. ഉൾഭാഗം നല്ല ജ്യൂസി പരുവത്തിൽ നല്ല സോഫ്റ്റായിട്ട് മാറിയിട്ടുണ്ടാവും. പുറഭാഗം നല്ല ക്രിസ്പിനെസ്സും ആയിരിക്കും. ഈ ഒരു ചൂടോട് കൂടി തന്നെ കഴിക്കുമ്പോൾ ഇത് നല്ല ടേസ്റ്റാണ്. ഇതാ കണ്ടോ, ഈ ഒരു പരുവത്തിലാണ് നമുക്കിതിൻ്റെ ഉൾഭാഗം ഉള്ളത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ട എല്ലാവരും ട്രൈ ചെയ്യാൻ മറക്കരുത്. അതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇതിൻ്റെ താഴെ കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുത്. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.